വഖഫ് ഭേദഗതി ബില്ലിനെ ചൊല്ലി ബംഗാളിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ ശക്തമായ താക്കീതുമായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. രാഷ്ട്രീയ ലാഭത്തിനായി കലാപമുണ്ടാക്കാൻ പ്രേരിപ്പിക്കരുതെന്ന് മമതാ ബാനർജി ആവർത്തിക്കുകയാണ്. കലാപത്തിന് പ്രേരിപ്പിക്കുന്നവർ സമൂഹത്തെ ആകെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുകയാണെന്നും മമത ചൂണ്ടിക്കാണിക്കുന്നു. ബംഗാളിൽ വഖഫ് ഭേദഗതി ബില്ല് നടപ്പാക്കില്ലെന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആവർത്തിച്ച് പറയുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാൾ ഭരിക്കുന്നിടത്തോളം കാലം ഇതിന് അനുവദിക്കില്ലെന്നാണ് മമത പറഞ്ഞത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് കനത്ത താക്കീതുമായി കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ദീദി രംഗത്ത് വന്നത്. എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകളോടുമുള്ള എന്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥന ദയവായി ശാന്തത പാലിക്കുക, സംയമനം പാലിക്കുക എന്നതാണ്. മതത്തിന്റെ പേരിൽ ഒരിക്കലും മതവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്. ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കരുത്. കലാപത്തിന് പ്രേരിപ്പിക്കുന്നവർ സമൂഹത്തെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. മാൽഡ, മുർഷിദാബാദ്, സൗത്ത് 24 പർഗാനാസ്, ഹൂഗ്ലി ജില്ലകളിലെല്ലാം കടുത്ത ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പോലീസ് വാഹനങ്ങൾ ഉൾപ്പെടെയാണ് പലയിടത്തും കത്തിയമർന്നത്. അക്രമ സംഭവങ്ങൾ കൂടുതലായതോടെയാണ് ബംഗാളിൽ വഖഫ് ഭേദഗതി ബില്ല് നടപ്പാക്കില്ലെന്ന് വ്യക്തമാക്കി മമതാ ബാനർജി രംഗത്ത് വന്നത്. വഖഫ് ഭേദഗതി ബില്ലിൽ TMC നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. BJPയുടെ നയം വ്യക്തമാക്കാനായി ഈ നിയമം ഞങ്ങൾ കൊണ്ടുവന്നതല്ലെന്നും മമത ആവർത്തിക്കുന്നുണ്ട്. ഓർക്കുക, പലരും എതിർക്കുന്ന ഈ നിയമം ഞങ്ങൾ ഉണ്ടാക്കിയതല്ല. ഈ നിയമം ഉണ്ടാക്കിയതിന് കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദി. അതിനാൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനാണ്. ഞങ്ങൾ ഈ നിയമത്തെ പിന്തുണയ്ക്കുന്നില്ല. ഇത് ബംഗാളിൽ നടപ്പാക്കുകയുമില്ല. പിന്നെന്തിനാണ് ഈ കലാപം? ഈ കലാപം എന്തിനെന്ന ചോദ്യത്തിനൊപ്പം ഒരു അക്രമ പ്രവർത്തനത്തെയും സർക്കാർ അംഗീകരിക്കില്ലെന്നും ബംഗാൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ നേട്ടത്തിനായി മതത്തെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അവർ BJPയെ ഉന്നമിട്ട് പറഞ്ഞു. ജനങ്ങളോട് അവരുടെ പ്രേരണയ്ക്ക് വഴങ്ങരുതെന്നും മമത പറഞ്ഞു. മതമെന്നത് അർത്ഥമാക്കുന്നത് മനുഷ്യത്വം, നല്ല മനസ്സ്, നാഗരികത, ഐക്യം എന്നിവയാണെന്ന് താൻ കരുതുന്നുവെന്നും സമാധാനവും ഐക്യവും നിലനിർത്താൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും ബംഗാൾ മുഖ്യമന്ത്രി പറഞ്ഞു. മുർഷിദാബാദിൽ നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ മമത മൗനം പാലിക്കുന്നുവെന്നും ഇത് വഖഫ് ബില്ലിനെതിരായ പ്രതിഷേധത്തെ സഹായിക്കാനാണെന്നുമുള്ള തരത്തിൽ BJP നേതാവ് സുവേന്ദു അധികാരി പ്രതികരിച്ചിരുന്നു. മമതാ ബാനർജി സർക്കാരിന്റെ മൗനം ഭയപ്പെടുത്തുന്നുവെന്നും സർക്കാർ ഇത്തരം നിയമലംഘനങ്ങൾ അനുവദിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും BJP നേതാവ് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനുള്ള മറുപടിയാണ് അതേ ഭാഷയിൽ മമത നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ ലാഭത്തിനായി കലാപമുണ്ടാക്കുകയാണ് BJP എന്ന് പേരെടുത്തു പറയാതെ തന്നെ അവർ ഓർമ്മപ്പെടുത്തുകയാണ്.